Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് കാമുകി അവിടെ എങ്ങാനും എത്തിയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് സുധി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരതി നടക്കുക. അങ്ങനെ നടക്കുന്ന സമയത്ത് ദേ അനിയൻ അങ്ങോട്ടേക്ക് വന്നു. ഏട്ടൻ്റെ ഈ നടപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. അനിയനെ കണ്ടപ്പോഴത്തേക്കും സുധിക്ക് ആകെ ഒരു ടെൻഷൻ. ദൈവം, ഇനി ഇവനോടെന്ത് പറയും? ഇവൻ ചോദിക്കുന്നതിന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോഴേക്കും അനിയൻ അങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, എന്താ ഏട്ടാ, ഏട്ടൻ എന്ത് ഇതിലിങ്ങനെ കറങ്ങി നടക്കുന്നേ, ആരെയും അന്വേഷിക്കണേ, ഏട്ടത്തിയാണോന്ന് ചോദിച്ചപ്പോൾ ഏ അല്ലടാ, ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നോന്ന് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഫ്രണ്ട്സോ? അതിന് ഏട്ടന് ഒത്തിരി ഫ്രണ്ട്സൊന്നും ഇല്ലല്ലോ. ആ ചിലരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അവരൊക്കെ എത്തിക്കോളാമെന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ അവർ വന്നോന്ന് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അവരൊക്കെ ഇങ്ങ് എത്തിക്കോളും. ഏട്ടൻ ഇത്രയും നേരമായിട്ട് ഏട്ടത്തിയോട് പോയി എന്തെങ്കിലും സംസാരിച്ചോന്ന് ചോദിച്ചു. ഇല്ല. ആഹാ, അതെന്താ സംസാരിക്കാത്തത്? ഏട്ടൻ സംസാരിക്കുമെന്ന് വിചാരിച്ച ഏട്ടത്തി നോക്ക് നോക്കി നിൽക്കുകയാണെങ്കിലോ, അപ്പം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ വീട്ടിലേക്കല്ലേടാ വരുന്നേ, എപ്പോഴും എന്നെ ഈ സംസാരിക്കാനിരിക്കുന്നത് എന്നൊക്കെ സുധി ഒരു ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ചോദിക്കുന്നു. ഏട്ടനെന്താ എന്തെങ്കിലും ടെൻഷനുണ്ടോ? വിവാഹം കഴിക്കുന്ന കാര്യം വന്നപ്പോഴേക്കും ആകെ മൊത്തത്തിലൊരു കള്ളത്തരം, ഒരു ഒരു വൈലാഴിക, ഒരു വൈക്ലഭ്യമൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഒന്നുമില്ല, എൻ്റെ ഈ ഒരു അവസ്ഥയിൽ നീ വരുമ്പോൾ നിനക്കും മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഓർത്തതേ ഏട്ടന് കുറച്ചുകൂടി ധൈര്യമൊക്കെ ഉണ്ടാവുന്ന, എന്തായാലും ധൈര്യം വളരെ കുറവാണെന്നുള്ള കാര്യം ഇപ്പം എനിക്ക് മനസ്സിലായി. പിന്നെ ഏട്ടത്തിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, അപ്പോൾ ഏട്ടൻ കൂടുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ നീ ആദ്യം രേവതിയുടെ ഫോട്ടോസൊക്കെ എടുക്ക്, ഞാനതിന് ശേഷം വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അവിടെ നിന്നങ്ങ് മാറി. സുധി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനിയന് ഏട്ടൻ എന്തൊക്കെയോ ഒരു കള്ളത്തരം ഉള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ഇങ്ങനെ ചിന്തിച്ചു. പിന്നെ പെട്ടെന്ന് ടെൻഷനും കൊണ്ടായിരിക്കുന്ന അതേ മനസ്സുകൊണ്ട് തന്നെ ചിന്തിക്കുക. എന്നിട്ട് നമ്മുടെ രേവതിയുടെ ഫോട്ടോസ് എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ആ സമയത്താണ് ദേവു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ദേവു വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ അവർ ഫോട്ടോ എടുക്കാനുള്ള ആ ഒരു ഇതൊക്കെയാണെന്ന് മനസ്സിലായി. അടുത്തേക്ക് വന്നപ്പോൾ അതിന് സംസാരിക്കുക. അപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേവു എന്ന് തന്നെ വിളിച്ചായിട്ട് അവർ സംസാരിക്കുന്നത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ രേവതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവു പറഞ്ഞു, എൻ്റെ ഏട്ടത്തി ഉണ്ടല്ലോ മഹാലക്ഷ്മിയാ മഹാലക്ഷ്മി. എൻ്റെ ഏട്ടത്തിയെ കെട്ടുന്ന നിങ്ങളുടെ ഏട്ടൻ മഹാഭാഗ്യവാനാണെന്നും അദ്ദേഹത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞൊക്കെ അങ്ങനെ നമ്മുടെ രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അനുജത്തി പറയുമ്പം അനിയൻ ചേട്ടനെക്കുറിച്ച് പറയുകയാണ്. അതെ, എൻ്റെ ഏട്ടനെ അതിനേക്കാളും വലിയ പുലിയാ, ട്രിപ്പിൾ പി ജിയാ, ട്രിപ്പിൾ പി ജി അറിയാവോ, ഭാവിയിലെ ഭയങ്കര വലിയ ബിസിനസ്മാൻ ആകേണ്ട ആളാ. അതുകൊണ്ട് എൻ്റെ ഏട്ടനെ ഒന്ന് ഇതാക്കി പിടിച്ചോളാനൊക്കെ അനിയത്തിയോട് പറഞ്ഞു കൊടുക്കണം. ഇതെന്താ ഇതിലൊക്കെ ഇറങ്ങി നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രേവതി ഏട്ടത്തിയുടെ രണ്ടുമൂന്ന് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. ഏട്ടത്തി എന്തിയെന്ന് ചോദിച്ചപ്പോൾ ഏട്ടത്തി അവിടെ ഒരുങ്ങുന്ന റൂമിലാണ്, ഇപ്പം ഇങ്ങ് വരുമെന്നും പറഞ്ഞുകൊണ്ട് ദേവു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്ര വന്നു. ചന്ദ്ര വന്നപ്പോൾ ചന്ദ്ര ഇവരെ കണ്ടിട്ട് ചോദിച്ചു, ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നു, നിങ്ങൾക്ക് എന്താ വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അമ്മ ഞാൻ ഏട്ടത്തിയുടെ രണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ദേവു ഇങ്ങോട്ടേക്ക് വന്നു, ദേവുമായിട്ട് സംസാരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രേവതി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ആ അതേ ഏട്ടത്തി വന്നല്ലോ എന്നും പറഞ്ഞ് കാണിച്ചും കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ റെഡി ആയതിനെ പറ്റിയൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രേവതി അടിമുടി ഇങ്ങനെ ചന്ദ്ര നോക്കുവാണ്, എത്രത്തോളം ഉണ്ട് ആ ഗമാലിറ്റി എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ അടിമുടി നമ്മുടെ ചന്ദ്ര രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം അനിയനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് ഓരോന്ന്, അതായത് ദേവുവിൻ്റെ പേര് വിളിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കേട്ട് ചന്ദ്രയ്ക്ക് അത്ര ദഹിച്ചില്ല. ചന്ദ്ര പറഞ്ഞു, ഓ പേരൊക്കെ ദേവു എന്ന് വിളിച്ച് തന്നെ തുടങ്ങിയല്ലേ, നീ മിടുക്കിയാണല്ലോടി, നിന്റെ ചേച്ചിയെക്കാളും നീ മിടുക്കിയാണല്ലോ, ഒരാളെ വശത്താക്കാൻ നല്ല കഴിവുണ്ട് നിനക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവരിങ്ങനെ നോക്കുവോട്ടോ, ഇവരെന്ത് വർത്തമാനം ഈ പറയുന്നതെന്ന്. അയ്യോ അമ്മ, ഞാൻ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഇപ്പം ഇങ്ങ് വന്നപ്പോൾ ഫോട്ടോ എടുക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ മിണ്ടിയെന്നേ ഉള്ളൂ, അല്ലാതെ എനിക്കാരെയും വശത്താക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവു അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. ആ മര്യാദയ്ക്ക് നോക്കിയും കണ്ടൊക്കെ നിന്ന് എല്ലാവർക്കും കൊള്ളാം എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുക. ആ എന്നിട്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. ഈ അമ്മയ്ക്കിത് എന്താണെന്ന് ചോദിച്ചാൽ നേരത്തേക്കും മകൻ ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ, അതായത് ദേവുവിൻ്റെ ഒക്കെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഇവർ തമ്മിൽ ആ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് പിന്നെ അവിടെ ഇരുന്ന് അങ്ങനെ കുശുമ്പ് കയറാൻ തുടങ്ങി. ചന്ദ്ര എന്നിട്ട് ഇങ്ങനെ കുശുമ്പ് രീതിയിൽ ചിന്തിക്കുക, എൻ്റെ ഇളയ മോനെയും വശത്താക്കി എടുക്കാനായിരിക്കും ഇവളുടെയൊക്കെ പ്ലാൻ എന്നുള്ള ആ ഒരു രീതിയിലാണ് ചന്ദ്ര അവിടെ നിന്ന് ചിന്തിക്കുന്നത്. ഇതേ സമയത്ത് അവിടെ ഇങ്ങനെ കല്യാണത്തിരക്കുകളും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധി അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചു മാറ്റി നിർത്തി അച്ഛനോട് സംസാരിക്കുവാണ്. അപ്പോൾ നമ്മുടെ രേവതി എന്ന് പറയുന്ന പെൺകുട്ടി ഒരിക്കലും നമ്മുടെ കുടുംബത്തിന് ചേരുന്നവളല്ല എന്നുള്ള കാര്യമാണ് സുധി അച്ഛനോട് പറയുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, അവള് ഭയങ്കര വാക്ക് സാമർഥ്യമുള്ള ആളാണെന്നും അമ്മ ഒന്ന് പറയുമ്പോൾ അവള് പത്ത് പറയും. അപ്പോൾ ഏട്ടന് പറ്റിയൊരു പെണ്ണല്ല, നമ്മുടെ വീട്ടിൽ കലഹം ഒഴിഞ്ഞിട്ടുള്ള നേരം ഉണ്ടാവില്ല, എപ്പോഴും വഴക്കായിരിക്കും, പ്രത്യേകിച്ച് അമ്മയുടെ കാര്യത്തിൽ. അമ്മയുടെ കാര്യത്തിൽ എൻ്റെ അച്ഛാ നമ്മൾ പിടിച്ചാലൊന്നും കൂട്ടിയാൽ കൂടുന്ന ലക്ഷണമൊന്നുമില്ല, കാരണം അത്രത്തോളം വാക്ക് സാമർഥ്യവും അഹങ്കാരവും പിടിച്ചൊരു പെണ്ണാണ് അവളെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മുടെ സുധി അച്ഛനോട് രേവതിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ രേവതി അങ്ങനെയൊന്നുള്ളൊരു പെൺകുട്ടിയല്ല, അതൊക്കെ നിനക്ക് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ആര് കേൾക്കാൻ, അങ്ങനെയൊന്നുമല്ല, അവൾ എനിക്കറിയാവുന്ന അത്ര അച്ഛൻ അറിയില്ലെന്നാണ് പറയുന്ന സുധി. അപ്പം എന്തായാലും ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. നാളെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മോനെ സുധി ഇത് ഇങ്ങനെയാടാ എന്നും പറഞ്ഞ് അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് മകൻ ഇങ്ങനെ അച്ഛനോട് പറയാം. അപ്പോൾ അച്ഛൻ ഇങ്ങനെ സുധിയോട് രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളും വീട് സാഹചര്യം ഇതെല്ലാം പറഞ്ഞ് നേരത്തെ തന്നെ അറിയാവുന്നതാണെങ്കിൽ പോലും പെൺകുട്ടി ഇതാണെന്ന് സുധി ഇപ്പോഴല്ലേ അറിയുന്നത്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും സുധിക്ക് അതൊന്നും ഉൾക്കൊള്ളാനായിട്ടുള്ള ആ ഒരു മനസ്സില്ല. കാരണം സുധിയുടെ മനസ്സിൽ കിടക്കുന്ന രേവതി എന്ന് പറഞ്ഞാൽ മഹാ തൻ്റേടിയും അഹങ്കാരിയുമായിട്ടുള്ള ഒരു പെണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുധി അതിൻ്റേതായ ഒരു ഇതിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അച്ഛനും മോനും കൂടെ അവിടെ നിന്ന് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ രേവതി അവിടെ മണ്ഡപത്തിൽ എല്ലാവരോടും വളരെ കാര്യമായിട്ടൊക്കെ ഇടപെട്ട് എല്ലാവർക്കും നല്ല ഇതായിട്ടൊക്കെ എല്ലാവരോടും ഇങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു എല്ലാവരും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഓരോരുത്തർ വന്ന് രേവതിയെ പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ ചന്ദ്രയാണെങ്കിലും ഇങ്ങനെ കലിപ്പും കയറി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ സുധിയാണെങ്കിലും ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്നത് ചന്ദ്രയും കണ്ടു. ചന്ദ്ര വന്നിട്ട് എന്നിട്ട് മോനോട് ചോദിച്ചു, എന്താടാ മോനെ നിനക്ക് പറ്റിയത്? നിന്റെ മുഖത്തെന്താടാ ഒരു വല്ലായ്മ പോലെ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ അമ്മ ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. നിനക്ക് ഈ കല്യാണത്തിൻ്റെ കാര്യം ഓർത്തിട്ടുള്ള വിഷമമാണോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാണെന്നും പറഞ്ഞ് അങ്ങനെ പറയാം. ആ അപ്പോൾ അവർ തമ്മിൽ അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും എൻ്റെ മോൻ ഇതിനകത്തുകൊണ്ടൊന്ന് തല വെച്ച് കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ അതൊന്നും കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ച് പോയാൽ മതിയെന്നും പറഞ്ഞ് അമ്മ മകനെ ഉപദേശിക്കുക. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു സംസാരം അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്താണ് ഈ ഗജാനന്ദൻ ഒരു താലിമാലയും കൈ പിടിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് വരുന്നത്. അപ്പം മൊത്തത്തിൽ ട്വിസ്റ്റാണ് കേട്ടോ. രേവതിയും അതുപോലെ തന്നെ അനിയനും കൂടെ അവിടെ നിൽക്കുക. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേച്ചിയോട് അനിയൻ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. അതുപോലെ തന്നെ അവിടുത്തെ സാഹചര്യങ്ങളെ പറ്റിയും അതുപോലെ അവരുടെ സ്വഭാവം, അതായത് ചന്ദ്രയുടെയൊക്കെ സ്വഭാവത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചേച്ചിയെല്ലാം ഒതുങ്ങി നിന്ന് കേട്ടാൽ മാത്രം മതി, അവരോട് ഒന്നിനും പ്രതികരിക്കാൻ പോകരുത്, കാരണം സുധേട്ടൻ്റെ അമ്മ ഒരു ഇച്ചിരി ഇതാണെന്നാണ് തോന്നുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇവരിവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗജാനന്ദൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അയാളാണെ കയറി വന്നിങ്ങനെ മൊത്തത്തിൽ മണ്ഡപവും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പം തൻ്റെ കല്യാണം തനിക്ക് ചിലവില്ലാതെ നല്ല അടിപൊളിയായിട്ട് നടത്താനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അയാൾ തന്നെ ചിന്തിച്ച് അയാൾ തന്നെ കൂടെ വന്നവരോട് പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് ഇയാളിങ്ങ് കയറി വരുന്നു. അപ്പോൾ ഈ നമ്മുടെ ചന്ദ് രേവതിയും ചന്ദ്രയും അതുപോലെ എല്ലാവരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്താണ് ഗജാനന്ദൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ എന്തോ ഭാഗ്യം, ചന്ദ്രയെ ആരോ വിളിച്ചിട്ട് ചന്ദ്ര അങ്ങോട്ടെങ്ങാണ്ട് പോയി. സമയം ഗജാനന്ദനെ കണ്ടപ്പോഴത്തേക്ക് രേവതിക്കും അനിയനും ആകെ വിഷമമായി, ടെൻഷനായി. ദൈവമേ, ഇയാളിനി എന്ത് ബഹളം ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷൻ എന്തായാലും ഉണ്ടാവില്ല. ആ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇയാൾ ഇവരുടെ അടുത്തേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് കല്യാണമൊക്കെ അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണല്ലേ? ദേ എൻ്റെ കയ്യിൽ കെട്ടാനുള്ള താലിയും മാലയും റെഡിയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ കൊണ്ടുവന്ന് ഈ മാല ഇങ്ങനെ പൊക്കി കാണിച്ചു. ഈ മാല ഇങ്ങനെ പൊക്കി കാണിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് രേവതി ഞെട്ടിപ്പോയി. രേവതിക്ക് പേടിയായി ശരിക്കും പറഞ്ഞാൽ. കാരണം ഇയാൾ രണ്ടും കൽപ്പിച്ചാണ്, എന്തും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംഭവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ അയാൾ വന്നിരിക്കുന്നത്. ഇന്ന് ഈ മണ്ഡപത്തിൽ ഞാനായിരിക്കും നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതെന്നും നിന്റെ കാര്യത്തിൽ അല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല, നീ എനിക്കുള്ള പെണ്ണാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും രേവതിയോട് ഇങ്ങനെ പറയാം. അപ്പം രേവതിയോട് ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് ആകെ പേടിയായി. ദേ അപ്പോൾ രേവതി ഇയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾക്കുള്ള പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കെൻ്റെ പൈസ വേണ്ട, എനിക്ക് നിന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചുകൊണ്ടായി ഗജാനന്ദൻ. അങ്ങനെ ഇവർ തമ്മിലുള്ളൊരു സംസാരവും കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ അവിടെ നടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ അവിടുന്ന് ചാടാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. അപ്പോൾ ഈ നീലിമ വന്നോ വന്നോ എന്നാണ് ഈ സുധി നോക്കുന്നത്. കാരണം നീലിമ വന്നാലല്ലേ കാര്യങ്ങൾ എത്രത്തോളം ആകും അല്ല ആയി എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു വെപ്രാളവും ടെൻഷനുമായിട്ടാണ് സുധി നടക്കുന്നത്. പക്ഷേ സുധിയെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. സുധിയുടെ ആ ഒരു മാറ്റം, സുധിക്കുള്ള ആ ഒരു ചേഞ്ച്, ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കുന്നത്. ഗജാനന്ദൻ വന്നതിൻ്റെ ടെൻഷനുമായിട്ട് നമ്മുടെ രേവതി ഒരു മൂലയ്ക്ക് നിൽക്കുന്നു. അതുപോലെ തന്നെ രേവതിയുടെ അനിയൻ, ഇതവരെല്ലാവരും. ഗജാനന്ദനാണെങ്കിൽ ഇങ്ങനെയും എന്താ പറയുന്നത്, കോഴിക്കുഞ്ഞിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ പോലെ രേവതിക്ക് ചുറ്റും പറന്നുകൊണ്ടേയിരിക്കുക. ഈ സമയത്ത് സുധിയാണെന്നുണ്ടെങ്കിൽ അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു രേവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്ക് ഈ വിവാഹം നടത്തിയേ പറ്റുള്ളൂ, അത് നിനക്കറിയാവുന്നതല്ലേ. അതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മാറിക്കോളും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. നീ എന്തായാലും ഇപ്പോൾ സുധിയുടെ അനിയൻ്റെ സ്ഥാനത്ത് കല്യാണ സ്ഥലത്തേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വരില്ല, അങ്ങോട്ടേക്ക് ഞാൻ വരേണ്ട കാര്യമില്ല അച്ഛാ, ഞാൻ വരില്ലെന്ന് മകൻ തറപ്പിച്ച് പറയണം. നീ അച്ഛനോട് കുറച്ചെങ്കിലും ബഹുമാനവും സ്നേഹവും നിനക്കുണ്ടെങ്കിൽ നീ വരണമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയണം. അപ്പോൾ ഇതിൻ്റെ എല്ലാം നടുവിൽ നമ്മുടെ സുധി നിൽക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ കഥ, ആ ഇടിവെട്ട് എപ്പിസോഡ് വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.